തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി, മച്ചാട് വനം റേഞ്ചുകളിൽ വൈദ്യുതക്കെണി ഉപയോഗിച്ച് നടത്തുന്ന വന്യജീവി വേട്ടയ്ക്കെതിരെ പരിസ്ഥിതി സംഘടന ജനനി രംഗത്ത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മേഖലയിൽ 7 പേർക്കാണ് ജീവൻ പൊലിയേണ്ടി വന്നതെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
ഒരു വർഷം മുൻപ് വാഴക്കോട് നടന്ന കാട്ടാനവേട്ടയും 2 മാസം മുൻപ് വരവൂരിൽ സഹോദരങ്ങൾ മരിച്ചതും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വിരുക്കപ്പാറയിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ചതുമായ സംഭവങ്ങൾ ഇതിന് ഉദാഹരണമായി ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ ചൂണ്ടിക്കാട്ടി.
നമ്മളുടെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് മുതലായ ഉദ്യോഗസ്ഥന്മാരും വേണ്ടുന്ന രീതിയിൽ ഇടപെടുകയും പരിസരവാസികൾക്ക് വേണ്ടുന്നതായ ബോധവൽക്കരണം കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും അവരോട് ഇടപെടേണ്ടതിന്നത് ഇടപെടാത്തതിന്നത് എന്നത് കൊടുത്ത് ഈ വന്യജീവികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പൊതുജനങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിൽ ഇതിനെ നിയന്ത്രിക്കുന്ന നടപടികളെടുക്കണമെന്ന് ഞങ്ങളുടെ സംഘടന ബന്ധപ്പെട്ടവരോട് ശക്തമായി ആവശ്യപ്പെടുന്നു.
വൈദ്യുതി ലൈനിൽ നിന്നും നേരിട്ടും മോട്ടോർ പുരയിൽ നിന്നുള്ള കണക്ഷൻ വഴിയുമാണ് പാടശേഖരങ്ങളുടെ വരമ്പത്ത് വൈദ്യുതി കെണിയൊരുക്കുന്നത്. കാട്ടുപന്നികളെ മാത്രമല്ല, മാൻ, മ്ലാവ് എന്നിവയെയും ഇറച്ചിക്കായി ഈ മേഖലയിൽ വേട്ടയാടുന്നുണ്ടെന്നും ജനനി ആരോപിക്കുന്നു. നാട്ടിലിറങ്ങി നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും അധികാരം ഉപയോഗിക്കാതിരിക്കാനാണ് അനധികൃത വേട്ട വ്യാപകമാക്കാൻ പ്രധാന കാരണമെന്നും ആരോപണമുണ്ട്. Keralavision News, Thrissur.